മുത്തുമണികൾ പോലൊരു ഉപ്പുമാവ് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ജൗവരി വെച്ചിട്ട് നമ്മൾക്ക് തയ്യാറാക്കാം. വളരെ ഈസിയായി ഏത് നേരവും കഴിക്കാം. ഒരു കപ്പ് ജൗവരി എടുക്കാം. ഇതൊന്ന് നമ്മൾക്ക് കഴുകിയെടുക്കാം. ഒരുപാട് ഗുണങ്ങളാൽ സമ്പന്നമാണ് നമ്മളുടെ ഈ ജൗവരി അല്ലെങ്കിൽ സാബുദാന. ദഹനത്തിന് നല്ല ഒരു ഉപ്പുമാവാണിത്. വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് കഴിക്കാം. ഇതിൽ ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ജൗവരി ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് കുതിർക്കാനായിട്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് കുതിർക്കാനായിട്ട് നമ്മൾക്ക് ആ ജൗവരിയുടെ തൊട്ട് മുകളിൽ തന്നെ വെള്ളം പൊങ്ങി നിൽക്കണം. ഒരുപാട് ഓവറാകാൻ പാടില്ല. കറക്റ്റ് അളവിൽ ഇതാ ഈ ലെവലിൽ വേണം നമ്മൾക്ക് വെള്ളം നിൽക്കാനായിട്ട്. ഇനി നമ്മൾക്ക് ഇത് മൂടി വെച്ച് രണ്ട് മണിക്കൂറൊന്ന് കുതിർത്തെടുക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നല്ലതുപോലെ അബ്സോർബ് ആയിട്ടുണ്ട്. ഒരു തുള്ളി പോലും വെള്ളം ബാക്കി വന്നിട്ടില്ല. ഇത് നല്ലൊരു ഗ്ലൂട്ടൻ ഫ്രീ ആണ് കേട്ടോ. അതുകൊണ്ട് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. നല്ലതുപോലെ അടിയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതാ ഇവിടെ ഒരു കപ്പ് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു റിങ് വെച്ചിട്ട് ഈ സാബുദാന അതിലേക്ക് ഇറക്കി വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ സെയിം രീതി തന്നെ നമ്മൾക്ക് ഇഡ്ഡലിത്തട്ടിലും ചെയ്തെടുക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ്. ഇതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സാബുദാന അതാ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കളറൊക്കെ മാറി ഒരു ജെല്ലിയുടെ ആ ഒരു ടൈപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അരക്കപ്പ് കടല എടുക്കുക. അതിൽ നിന്ന് പകുതി കാൽ ഭാഗം ഇപ്പം ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കടല ഇതാ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മാറ്റിയെടുക്കാം. ഇതേ പാനിൽ രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ, രണ്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇനി നമ്മൾക്ക് ഈ പൊട്ടറ്റോ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടറ്റോ ഇതാ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമും കൊണ്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടല ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മളുടെ പൊട്ടറ്റോ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കാൽ ഭാഗം ബാക്കി വന്ന് കടലയും കൂടെ ചേർത്ത് കൊടുക്കാം.
കടല ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ചേർത്തിളക്കാം. ഇതെല്ലാം നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണം മാറിയാൽ മതി, ഒരുപാട് മൂത്ത് വരികയൊന്നും വേണ്ട. ഇതാ എല്ലാം കറക്റ്റ് അളവിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ sabudana അല്ലെങ്കിൽ ചവ്വരി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ കടലപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പതിയെ ഇളക്കി കൊടുക്കുക. ചൂട് തട്ടുമ്പോൾ തന്നെ നമ്മളുടെ ഈ sabudana വിട്ടു വരാൻ തുടങ്ങും. പിന്നെ ഇതുപോലെ കട്ടയായിട്ട് കിടക്കില്ല. പതിയെ ഇളക്കി കൊടുക്കുക. കട്ട പിടിച്ചിരിക്കുന്ന ജൗവരിയൊക്കെ ഇതാ വിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മളുടെ sabudana ഉപ്പുമാവ് റെഡിയാവും. കണ്ടില്ലേ, ഇത് നല്ലതുപോലെ ജെല്ലിയൊക്കെ വിട്ട് നല്ല സൂപ്പറായിട്ട് ഓരോരോ സാബുദാനയായിട്ട് മാറി മാറി കിടക്കുന്നു. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ ഈ രീതിയിൽ നമ്മൾക്ക് ടേസ്റ്റിയായ ഉപ്പുമാവ് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് സാധാരണയായിട്ട് മഹാരാഷ്ട്രൻസ് ഫാസ്റ്റിങ്ങിൻ്റെ ടൈമിലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾക്ക് ഏത് രാവിലെയോ വൈകിട്ടോ ഏത് നേരം വേണേൽ കഴിക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവാണിത്. ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ നല്ല തൈരാണ്.
നമ്മുടെ നാട്ടിൽ പായസം വെച്ച് മാത്രം കണ്ടിട്ടുള്ള ഈ ജൗവരി വെച്ചിട്ട് ഇതുപോലെ കിടിലൻ ടേസ്റ്റിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് തൈരുമായിട്ട്. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching Finger Family.